ഹലോ.
ആ, ആരായിരുന്നു?
ആ, ഫസലല്ലേ?
അതെ, ആരാണ് വിളിക്കുന്നത്?
ഇത് ഞാൻ നാസറ, ആലപ്പുഴയിൽ നിന്ന്.
എന്തായിരുന്നു?
എന്താണെന്ന് വെച്ചാൽ നിങ്ങളെന്തിനാ ഇങ്ങനെയൊക്കെ ഇടുന്നത്?
എങ്ങനെ?
ഈ ഫേസ്ബുക്കിൽ
എന്തിന്? എങ്ങനെ?
നിങ്ങൾ മുസ്ലിമാണോ?
എന്താണ് നിങ്ങളെ പ്രശ്നം?
ഏ?
എന്താണ് നിങ്ങളെ പ്രശ്നം?
ഞങ്ങളുടെ സമുദായത്തിനെ പറ്റി ഇങ്ങനെയൊക്കെ ഇടുന്നത് എന്തിനാ?
എന്ത് സമുദായത്തിനെ പറ്റി?
ഏ?
എന്താണ് നിങ്ങളെ സമുദായത്തിനെ പറ്റി പറഞ്ഞത്?
നിങ്ങൾ ഓരോന്നൊക്കെ പറയുന്നുണ്ടല്ലോ ഫേസ്ബുക്കിലും മറ്റേ
എന്താണ്? ഓക്കെ, നിങ്ങളൊരു വിഷയം പറയൂ. ഞാൻ പറഞ്ഞ ഒരു വിഷയം പറയൂ. എന്താണ് ഞാൻ പറഞ്ഞ വിഷയം പറയൂ.
ഓരോ കാര്യങ്ങൾ ഇടുന്നുണ്ട്, ഓരോ കാര്യം.
ഓരോ കാര്യം എന്ന് പറയരുത്, എന്താണെന്ന് പറയൂ.
അതായത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ പറഞ്ഞ മുസ്ലിങ്ങൾ തീവ്രവാദിയാണ് എന്നൊക്കെ പറഞ്ഞൊക്കെ ഇടുന്നുണ്ട്.
ആരാ പറഞ്ഞ? ഞാൻ അങ്ങനെ പറഞ്ഞ ഒരു വീഡിയോ എനിക്ക് അയച്ചു തരുമോ?
എന്ത്?
മുസ്ലിങ്ങൾ തീവ്രവാദികൾ എന്നല്ല പറയുന്നത്, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഏയ് ആണ്, നിങ്ങളങ്ങനെ തന്നെ നിങ്ങൾ പറയുന്നത്.
ആണോ? അങ്ങനെ നിങ്ങൾ എവിടെ കണ്ട്? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പൊതുവെ എല്ലാവരും
അങ്ങനെ കണ്ടിട്ട് എനിക്കൊന്ന് അയച്ചു തരുമോ? എനിക്കൊന്ന് അയച്ചു തരുമോ? ഞാൻ ഹമാസ് ഭീകര സംഘടന എന്ന് പറയാറുണ്ട്, അതേപോലെ തന്നെ ഹിസ്ബുള്ള ഭീകര സംഘടന എന്ന് പറയാറുണ്ട്, കേരളത്തിൽ ജിഹാദികൾ ഉണ്ട് എന്ന് പറയാറുണ്ട്.
നിങ്ങൾ ഇല്ല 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 ഇല്ല, നിങ്ങൾ പറയുന്നത് മൊത്തം പൊതുവെ എല്ലാവരെയും കുറിച്ചാണ് പറയുന്നത് പൊതുവെ. നിങ്ങളൊരു മുസ്ലിമാണോ?
അത് എങ്ങനെ, ഏതിലാണ്?
അല്ല അല്ല, നിങ്ങളൊരു മുസ്ലിം.
അതെന്താ ഹമാസിനെ പറയുമ്പോ മുസ്ലിമിനാന്ന് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത്? ഹമാസിനെ പറയുമ്പോ നിങ്ങൾക്ക് എങ്ങനെ മുസ്ലിമിനാന്ന് തോന്നുന്നത്? എനിക്ക് മനസ്സിലായില്ല.
ഹമാസിനെ പറയുന്നതല്ല നിങ്ങൾ പറയുന്നത്.
ഹമാസിനെ പറഞ്ഞ എന്താ പ്രശ്നം? ഹമാസിനെ പറഞ്ഞ എന്താ പ്രശ്നം?
ഹമാസിനെ പറയുന്നില്ലല്ലോ.
ഹമാസ് ഭീകര സംഘടന എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് പ്രശ്നം?
നിങ്ങൾ കാന്തപുരം ഉസ്താദിനെ പറ്റി പറയുന്നതാ.
കാന്തപുരം ഉസ്താദിനെ കുറിച്ച് എന്താ വിമർശിക്കാൻ പാടില്ല?
ആ ഇല്ല,
ആരാ മൂപ്പര്?
കാന്തപുരം ഉസ്താദിനെ പറ്റി വിമർശിക്കുന്നത് എന്തിനാ?
എന്താ കാന്തപുരം ഉസ്താദ്, കാന്തപുരം ഈ കാന്തപുരം ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറഞ്ഞ എന്താ പ്രശ്നം?
ഞങ്ങള് ഏയ് നിക്കേക്ക്, ഞാൻ പറയട്ടെ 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 പറയുന്നത് കേൾക്ക്.
കാന്തപുരം എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കരുതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
എട്ട് കാലി മമ്മൂഞ്ഞ്
ആവരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ഞങ്ങൾക്ക് പ്രശ്നമുണ്ട് ഞങ്ങളുടെ സമുദായ.
എന്താ പ്രശ്നം ഉണ്ടെങ്കിൽ അത് മടിയിൽ വെച്ചാൽ മതി കേട്ടോ.
ആ, എൻ്റെ മടിയെടുത്ത് ഇതാക്കിയത്.
ഓക്കെ, മടിയിൽ വെച്ചോളൂ. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇനി എന്തെങ്കിലും നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇനി ഞാൻ എന്താ പറഞ്ഞാൽ എന്താക്കൂ?
ആ അന്നേരമല്ലേ, ആ അന്നേരം കാണാം.
എന്താക്കൂ? ഞാൻ പറഞ്ഞാൽ എന്താക്കൂ? ആ നല്ല ഞാനിത് അന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. എന്താ പ്രശ്നം നിങ്ങൾക്ക്?
ആ
നിങ്ങൾക്ക് എന്താണ് ഞാൻ പറഞ്ഞാൽ എന്താ പ്രശ്നം?
നീ പറ പറ
പറഞ്ഞാൽ എന്താക്കൂ?
നീ പറ.
ഞാൻ എത്ര എണ്ണം പറഞ്ഞു, ഇനി എന്തും അറിയാനാ? ഇനി മൂപ്പരോട് അടുത്ത തട്ടിപ്പ് ചെയ്യാൻ പറയും, അപ്പം പറയാ.
എന്ത് എന്ത്?
മൂപ്പരിപ്പോ ഓൾറെഡി ചെയ്ത ഒരു ഇതുണ്ടല്ലോ.
നീ സംഗീത വല്ലതും വാങ്ങിച്ച് തിന്നുന്നുണ്ടെങ്കിൽ നീ അത് തിന്നാ മതി കേട്ടാ.
എങ്ങനെ എങ്ങനെ
ആ, നീ സംഗീതം വല്ലതും വാങ്ങിച്ച് തിന്നുന്നുണ്ടെങ്കിൽ അത് തിന്നാ മതി കേട്ടാ.
നീ ആരോടെങ്കിലും എന്തെങ്കിലും വാങ്ങി തിന്നുന്നുണ്ടെങ്കിൽ അത് നീ എ പിന്നോട് എന്തെങ്കിലും വാങ്ങുന്നുണ്ട്, അത് എന്നോട് പറയണ്ട. ഓക്കെ,
ആ,
നീ എ പിന്റെ അടിമയായിരിക്കും, അതിനായിരിക്കും നീ കുരക്കുന്നത്.
നീ മോദിയുടെ അമിത്ഷാന്റെ എന്തെങ്കിലുമൊക്കെ തിന്നുന്നുണ്ടെങ്കിൽ നീ അത് വാങ്ങിച്ച് തിന്നാ മതി.
എന്ത്
ആ, നീ മോദിയുടെ അമിത്ഷാന്റെ ഒക്കെ തിന്നുന്നുണ്ടെങ്കിൽ അത് തിന്നാ മതി കേട്ടാ.
എന്ത് തിന്നുന്നുണ്ടെങ്കിൽ
ആ ആ, ആ, നീ കൂടുതൽ ഇതാണ്ട കേട്ടാ.
ആ ആ എന്താ?
ആ,
ആ AP Abubakar Musliyar Ettukali മമ്മൂഞ്ഞാണെങ്കിൽ എട്ടുകാലി മമ്മൂഞ്ഞ് പറയും.
നിന്റെ വാപ്പ എട്ടുകാലി മമ്മൂഞ്ഞാണോ?
അയാൾ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും. എന്ത്?
നിന്റെ വാപ്പ എട്ടുകാലി മമ്മൂഞ്ഞാണോ?
എന്തിനാടെ വാപ്പനെയൊക്കെ വിളിക്കുന്നത്? നിനക്ക് വാപ്പയൊന്നുമില്ല?
എനിക്ക് വാപ്പ ഉണ്ട്. ഞങ്ങളൊക്കെ നല്ല നല്ല മേത്തനുണ്ടായതാ.
ഉമ്മ ഉണ്ടോ? എങ്ങനെ?
ഞങ്ങളൊക്കെ നല്ല മേത്തനുണ്ടായതാ.
മേത്തനോ?
ആ,
മേത്തൻ എന്ന് പറഞ്ഞാല്
മേത്തൻ എന്ന് പറഞ്ഞാ ആ നീ മദ്രസയിൽ പോയിട്ടില്ല, നീ ഓതാൻ പോയിട്ടില്ല, നിനക്ക് വിവരമില്ല.
എന്താ മേത്തൻ എന്നോ എനിക്ക് മനസ്സിലായില്ല. മേത്തൻ എന്ന് പറഞ്ഞാ ആരാ?
ആ, നിനക്ക് വിവരമില്ല, അതാണ്.
മേത്തൻ എന്ന് പറഞ്ഞാ ആരാ?
ആ,
മേത്തൻ എന്ന് പറഞ്ഞാ ആരാ?
നീ മദ്രസയിൽ പോയിട്ടുണ്ടോ?
ഞാൻ എവിടെങ്കിലും പോയോ പോയില്ലേ നിനക്കെന്താ പ്രശ്നം?
നീ ഓതാൻ പോയിട്ടുണ്ടോ? നീ മേത്തനാണോ?
നീ മദ്രസ പോയിട്ടാണ് അപ്പൊ എന്റെ വാപ്പനെ വിളിച്ച് അവിടെ പഠിപ്പിച്ച?
നീ മേത്തനുണ്ടായതാണോ? നീ മേത്തനുണ്ടായതാണോ?
നീ മദ്രസ പോയിട്ടാണോ എന്നെ വാപ്പനെ വിളിച്ച്? എന്റെ വാപ്പനെ നിന്റെ വാപ്പനെ വിളിച്ചിട്ടുണ്ടോ?
നിന്റെ വാപ്പയെ ഞാൻ വിളിക്കും.
നീ വിളിച്ചാ തിരിച്ചു വിളിക്കൂ.
ആ, ഞങ്ങൾ സമൂഹത്തിനെ പറ്റി നിങ്ങൾ പറഞ്ഞല്ലോ, നിനക്കിട്ട് കാര്യം അന്നേരം അന്നേരം തരും പണി.
നീ എന്താക്കൂ? ഈ സമുദായത്തിനെതിരെ, ഞാൻ തീവ്രവാദത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ, എട്ടുകാലി മമ്മൂഞ്ഞികൾക്കെതിരെയൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ ആ
ഞാൻ ഒരിക്കലും ഒരു മതത്തിനുമെതിരെ സംസാരിക്കാറില്ല.
ആ, നീ പല പല ഉസ്താദന്മാരെ പറ്റി നീ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
സാധുമാർ മണ്ടത്തരം പറഞ്ഞാൽ ഇനിയും പറയൂ.
ആ, മണ്ടത്തരം പറഞ്ഞ നീ പിന്നെ മണ്ടത്തരമല്ലേ പറയുന്നത്?
ആ പറയൂ.
നീ പറയുന്നത് മണ്ടത്തരമല്ലേ?
മണ്ടത്തരം പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും. നീ എന്തിനാ കുരുപൊട്ടി എന്നെ വിളിക്കുന്നത്?
ഏ ഏ നീ പറയുന്നത് മണ്ടത്തരമല്ലേ? അത് നീ പറയുന്നില്ലേ?
പിന്നെ നീ എന്തിനാ എന്നെ വിളിച്ച? മണ്ടത്തരാണെങ്കിൽ ഒഴിവാക്കിയാ പോരെ, എന്തിനാ അത്ര കുരുപൊട്ടി എന്നെ വിളിക്കുന്നത്?
ആ, നീയേ നീ സംഗീതം തിന്നുന്നുണ്ടെങ്കിലേ നീ സംഗീതം തിന്നാ മതി കേട്ടാ.
ആ വേപ്പിന്റെ തിന്നിട്ടുള്ള ശീലം കൊണ്ട് പറയാ മറ്റുള്ളവരും അതേപോലെ ജീവിക്കുന്നതെന്ന്.
ആ, ഉള്ള കാര്യം പറഞ്ഞേക്കാം.
അങ്ങനെ തോന്നരുത് കേട്ടോ.
ആ, നീ സംഗീതം തിന്നില്ല, സംഗീതം തിന്നാ മതി.
ഈ ഓരോരോ ആളുകൾ എന്തെങ്കിലും തിന്ന് ജീവിക്കുന്നുണ്ടാവും, അത് കണ്ടിട്ട് മറ്റുള്ളവരും അങ്ങനെയാന്ന് കരുതരുത്.
ആ ആ
ആ ഓ എന്ത് കാര്യം പറയാനാ?
ആ, ഉള്ള കാര്യം പറഞ്ഞേക്കാം കേട്ടാ.
ഞാൻ നാളെ വീഡിയോ ചെയ്യും. നോക്കൂ,
എന്ത്?
ഞാൻ നാളെ വീഡിയോ ചെയ്യൂ. ആര് തട്ടിപ്പറിച്ചാലോ ഏത് ആളെ എതിരെ ഞാൻ വീഡിയോ ചെയ്യും. നിനക്കെന്താ പ്രശ്നം?
നീ നാളെ വീഡിയോ വരുമ്പോ നിന്റെ ഇതിന്റെ താഴെ നമ്മൾ നല്ല കമന്റ്.
ആയിക്കോട്ടെ, ഇട്ടോളൂ.
ആ ആ ആ, അങ്ങനെ നല്ല നിറവുള്ള തന്നെ കൊണ്ടായത്, നിന്നെ പോലെ നിറവില്ലാത്ത തന്നെ കൊണ്ടായതല്ല കേട്ടാ.
നിങ്ങളെ വീട്ടിലെ നിന്റെ തന്തയൊന്നും ഞാൻ വിളിക്കൂല. ഞാൻ ആ ഒരു മാന്യമായിട്ട് ഒരാൾക്ക് കമന്റ് ഇടാനുള്ള അവകാശം ഞാൻ അംഗീകരിക്കുന്നുണ്ട്. എന്ത്?
ഞങ്ങൾ എടാ, ഞങ്ങൾ നല്ല നിറവുള്ള തന്ത കൊണ്ടായതാ കേട്ടാ.
എന്താടാ? എന്ത്
ഞങ്ങളെ സമൂഹത്തിനെല്ലാം പറയുമ്പോ ഞങ്ങൾക്ക് നോവും കേട്ടാ.
എന്ത് തീവ്രവാദികളെ പറഞ്ഞിട്ട് തനിക്കെന്തിനാ? നീ എന്താ ഭീകരവാദി അനുകൂലിയാ?
ആ തീവ്രവാദി പറയുമ്പോ ഞങ്ങൾ നോക്കൂടാ.
നീ എന്ത് തോവാനും തീവ്രവാദിനെ പറയുമ്പോ എനിക്കെന്താ പ്രശ്നം? തീവ്രവാദിനെ പറഞ്ഞാൽ നിനക്കെന്താ പ്രശ്നം?
നീ തീവ്രവാദിയല്ലേ?
ഏ
നീ തീവ്രവാദിയല്ലേ?
എനിക്ക് അങ്ങനെ തോന്നിയിട്ടാണെങ്കിൽ വിളിച്ച്.
നിന്റെ പേരെന്തുവാ? നിന്റെ പേരെന്തുവാ?
എന്റെ പേരെന്തെങ്കിലും ആയിക്കോട്ടെ, നിനക്കെന്താ പ്രശ്നം?
അല്ല, നിന്റെ പേരെന്തുവാ?
എന്റെ പേര് അറിയാതെയാണോ എന്നെ വിളിച്ച്?
നിന്റെ പേരെന്തുവാ?
എന്റെ പേര് അറിയാതെയാണോ എന്നെ വിളിച്ച്?
നിന്റെ പേര് ഫസിൽ എന്നല്ലേ?
ആ എന്താ പ്രശ്നം? അത് അറിഞ്ഞിട്ടല്ല വിളിച്ച്, പിന്നെന്താ പ്രശ്നം? ആ
എടാ, ഈ ഫസിൽ എന്ന് പറയുന്നത് നിനക്കറിയാവാ എന്താണെന്ന്?
ഇല്ല, അറിയൂല. അത് പറഞ്ഞുതരുമോ?
മുസ്ലിം അല്ലേ?
ആ ആണെങ്കിൽ എന്താ പ്രശ്നം എനിക്ക്?
നീ മുസ്ലിമാണോ?
ആണെങ്കിൽ നിനക്കെന്താ പ്രശ്നം?
നീ മുസ്ലിമാണോ?
ഞാൻ മുസ്ലിം ആണെങ്കിൽ തനിക്കെന്താ പ്രശ്നം?
എടാ നീ മുസ്ലിമാണാടാ?
ആണെങ്കിൽ തനിക്കെന്താ പ്രശ്നം?
ആ നീ മുസ്ലിമല്ല, നീ മേത്തനല്ല.
എന്റെ സർട്ടിഫിക്കറ്റോ എന്റെ വീട്ടുകാരുടെ സർട്ടിഫിക്കറ്റോ എനിക്ക് വേണ്ട.
ആ എടാ നീ സംഘിക്കുണ്ടായതാ.
നിന്റെയോ നിന്റെ വീട്ടുകാരെയോ നിന്റെ ആരെയും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
ആ നീ സംഘിക്കുണ്ടായതാ. ചെല്ല്, നീ മറ്റേ നിക്കറ് വിട്ട് ചെല്ല്.
ഭീകരവാദികൾക്കെതിരെ പറയുന്ന ഒരാളെ നിങ്ങൾ എന്തിനാണ് ഈ തോന്നിയത് വിളിച്ചു പറയുന്നത്?
ആ നീ സംഘിക്കുണ്ടായതാ.
എന്ത് ആ എന്തെങ്കിലും ഉത്തരം ഉണ്ടോ പറ.
ആ
ആ
എന്ത്?
ഏ
ആ
ആ
എന്താണ്
എന്താണ് പ്രശ്നം? എന്റെ പേരിങ്ങനാണെങ്കിൽ നിനക്കെന്താ പ്രശ്നം?
നിന്റെ പേരിങ്ങനെയാണെങ്കിൽ നീ എന്തിനാ സമുദായത്തിനെ പറ്റിയൊക്കെ ഇങ്ങനെ ഇടുന്നത്?
എന്ത് സമുദായ തീവ്രവാദികൾക്കെതിരെ പറയുമ്പോ എങ്ങനെ സമുദായത്തിനെതിരെ?
എടാ നീ തീവ്രവാദി മാത്രമല്ലല്ലോ പറയുന്നത്, നീ തീവ്രവാദി മാത്രമല്ലല്ലോ പറയുന്നത്.
ഞാൻ ഭീകരവാദികൾക്കെതിരെ തീവ്രവാദികൾക്കെതിരെ മണ്ടത്തരം പറയുന്ന ആളുകൾക്കെതിരെ പറയുന്നുണ്ട്. അതിന് തനിക്കെന്താ അത്ര പ്രശ്നം? അത് സമുദായത്തിന്റെ എതിരാന്ന് പറയാൻ തനിക്ക് നാണല്ലടോ?
എടാ എടാ ഞങ്ങൾക്കൊരു ഇതുണ്ടടാ.
എന്തുണ്ടടാ?
ആ ഞങ്ങക്ക് വേദനയുണ്ട്.
ആ എന്ത്
ആ എന്ത് പോണേ?
എടാ വീട്ടുകാരെ, നീ നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ എന്നെ വിളിക്കരുത്.
നീ പോടാ പോയല്ലേ.
നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ എന്നെ വിളിക്കരുത്.
ആ നിന്റെ എടാ നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് നീ കാരണമാ, നീ കാരണമാ. നീ വിവരക്കേട്, നീ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തിട്ട് നീ വിവരക്കേടാ വിളിച്ച് പറയുന്നത്.
നിന്റെ വീട്ടുകാരെ വിളിക്കുന്നതല്ലേ നീ എന്നെ വിളിക്കുന്നത്? അതിന് അങ്ങനെ പ്രശ്നം പിന്നെ നീ എന്തിനാ വീഡിയോ കാണുന്നത്?
ഞങ്ങൾ സോഷ്യൽ
കാണാതിരുന്നാ പോരെ?
മീഡിയ കൈകാര്യം ചെയ്യുന്നതാ.
എന്ത്
ഞങ്ങളിങ്ങനെ വിവരക്കേടൊന്നും പറയത്തില്ല കേട്ടാ.
എന്ത്?
ആ
ആ
എന്ത് മുമ്പ് പോടാ.
നീ വീട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നത് എന്നോടത് പറയരുത് ഞാൻ പറഞ്ഞില്ലേ? നീ നിന്റെ വീട്ടുകാരോട് ചെയ്തു കൊടുക്കുന്ന എന്നോട് നീ പറയരുത് എന്ന് മനസ്സിലായില്ല?
ആ നീ നിന്റെ വീട്ടുകാർക്ക് ചെയ്ത് കൊടുക്കുന്ന അതായിരിക്കും.
നീ എന്തിനാ എന്നെ വിളിച്ചത്? AP Abubakar മുസ്ലിയാരുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടാണോ നീ എന്നെ വിളിക്കുന്നത്?
ആ നീ നിന്റെ വാപ്പാക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ആ നീ നിന്റെ വാപ്പാക്ക് ചെയ്ത്
നീ എന്നെ എന്തിനാണ് ഇപ്പൊ വിളിച്ചത്? AP Abubakar മുസ്ലിയാരുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടാണോ?
ഏറ്റവും മുസ്ലിം നിന്റെ ഞങ്ങൾക്ക് ആരാന്നറിയാവാ?
ആരാ?
ഞങ്ങളുടെ ഉസ്താദാടാ.
ആണോ?
ആ
ആ എന്തായി? ആ ഞാൻ വീഡിയോ ചെയ്തതിന് എന്തിനാണ് ഇത്ര കുരു പൊട്ടുന്നത്?
ഞങ്ങൾക്ക് വേദനയെടുക്കും. നിനക്ക് ഉസ്താദന്മാരൊന്നും ഇല്ലാണ്ടായിരിക്കും.
ഞാന് ആരെയും ഇടനിലക്കാരെ വെച്ചില്ല.
ആ നീ
ഞാൻ ഡയറക്റ്റ് നേരിട്ട് ദൈവത്തിന്റെ അടുത്തേക്കാ.
എന്ത്?
ഞാൻ ഇടനിലക്കാരിൽ വിശ്വാസമൊന്നുമില്ലക്ക്. ഞാൻ ഡയറക്റ്റ് ദൈവത്തിന്റെ അടുത്തേക്കാ പ്രാർത്ഥിക്കാറൊക്കെ ഉള്ളൂ.
ആ നീ നിന്നെ ഇല്ല ഇല്ല, നിന്നെ
ഞാൻ ഒരിക്കലും ഈ പറയുന്ന ഇടനിലക്കാരെ വെച്ചിട്ട് അവരെ തട്ടിപ്പും കണ്ട് ആസ്വദിച്ച് കൈയടിക്കാറില്ല.
കത്തിക്കളയുക. നീ മരിക്കുമ്പോ ഉള്ളു നിന്നെ കത്തിക്കളയുക.
എങ്ങനാ?
നീ മരിക്കുമ്പോ നിന്നെ കത്തിക്കളയുക, അല്ലാതെ കബറി കൊണ്ട് വെക്കുമല്ല.
ഞാൻ മരിച്ചിട്ട് ഇനി എന്ത് ചെയ്താലും എനിക്കൊരു പ്രശ്നമില്ല. അതിന് മുമ്പ് തന്നെ ചെയ്താലേ പ്രശ്നമുള്ളൂ.
ആ ആ
ആ
എന്ത്
ഞാൻ മരിച്ചിട്ട് ഇനി എന്ത് ചെയ്താലും എനിക്കെന്താ പ്രശ്നം? ഞാൻ മരിച്ചിട്ട് ഇന്നെന്ത് ചെയ്താലും ഇനിയും പഠിച്ചവനുമായിട്ടില്ല ഈ പോവാ.
കള്ള നിനക്ക് നിനക്കിട്ട് പണി കഴിഞ്ഞാൽ ആ ഉള്ള മോനെ പറഞ്ഞേക്കാം.
നിന്റെ വീട്ടുകാരെ വിളിക്കും പോലെ നീ എന്നെ വിളിക്കരുത്, ഞാൻ പറഞ്ഞില്ലേ? നീ നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ എന്നെ വിളിക്കരുത്.
നീ പോടാ
നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ എന്നെ വിളിക്കരുത്.
ആണും പെണ്ണും കേട്ട.
അത് നീ നിന്റെ ആരെങ്കിലും കണ്ടിട്ട് തോന്നുന്നതായിരിക്കും.
ആ നീ തന്നെ ആണും പെണ്ണും കേട്ടത്.
അത് നിനക്ക് നിന്റെ വീട്ടുകാരെ കണ്ടിട്ട് തോന്നുന്ന,
ആ നീ
നിനക്ക് നിന്റെ വീട്ടുകാരെ കണ്ടിട്ട് തോന്നാണ് അതൊക്കെ.
എടാ എടാ നീ സംഘിക്കൊണ്ടായതാ അറിയാമോ?
എന്താണെങ്കിലും നിനക്കെന്താണ് പ്രശ്നം?
ആ നീ സംഘിക്കൊണ്ടായതാ.
ആ,
സംഘിയുടെ പോയി ചെന്ന് കൊടുക്കുന്നേ നീ.
നീ ഏതെങ്കിലും ആർക്കെങ്കിലും നിന്ന് കൊടുത്ത് അവർക്ക് വേണ്ടി എന്നെ വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഓക്കെ,
നിനക്ക് നീ ഇനി ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ട് നോക്ക്.
നീ എത്ര പ്രാവശ്യം എന്നെ വിളിച്ചല്ലോ? ഇന്നലെ രാത്രി മുതൽ 10-25 പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ടല്ലോ.
നീ ഇനി ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ട് നോക്ക്, നിനക്കിട്ട് പണി കിട്ടും, പണി കിട്ടും, എട്ടിന്റെ പണി കിട്ടും.
നീ ഇത് പറയാനാണ്? എനിക്കൊന്നും പറയാനില്ല എന്നെ വിളിക്കാൻ. നിനക്കൊന്നും പറയാനില്ലേ? എന്ത്
നിനക്ക് എട്ടിന്റെ പണി കിട്ടും.
എന്ത് പണി കിട്ടുന്ന്?
ആ നിന്റെ വീട്ടിൽ കയറി ചെയ്യും, വീട്ടിൽ കയറി ചെയ്യും.
എന്ത് പണി? എങ്ങനെ? വീട്ടിലോ? വീട്ടിൽ കയറിട്ടോ?
ആ വീട്ടിൽ കിടന്നേ,
എന്റെ അഡ്രസ്സ് വേണോ നിനക്ക് വീട്ടിൽ കയറി ചെയ്യാൻ?
നീ വീട്ടിൽ കിടന്ന് ഉറങ്ങത്തില്ല.
നീ എന്റെ വീട്ടിലെ അഡ്രസ്സ് വേണ്ട നിനക്ക്? എന്റെ വീടറിയോ?
ഏ
എന്റെ വീടറിയോ നിനക്ക് എവിടെയാന്നുള്ളത്
ആ അറിയാം.
അറിയോ?
ആ
നീ എന്നെ എന്ത് ചെയ്യാനാ വീട്ടിൽ കയറിയിട്ട്?
നീ വീട്ടിൽ കയറി ചെയ്യും. നീ ഇനി എന്തെങ്കിലും ഇട്ട് നോക്ക്.
എന്ത് ചെയ്യാനാടടാ നീ?
ആ ആയതുണ്ടടാ കേട്ടാ.
ആ, എന്താക്കാനാ ഇനി വീട്ടിലെത്തിയിട്ട്?
ആ അത് ഞങ്ങൾക്ക് അങ്ങനെ കാണിച്ചില്ല.
ആ, നീ എന്ത് കാണിച്ചു? എനിക്കൊന്നും എന്റെ കാണേണ്ട ആവശ്യമില്ല.
നീ ഇനി എന്തെങ്കിലും ഉണ്ടാക്കി നോക്ക്.
ഓക്കെ, എന്റെ ഒന്നും കാണണ്ട, എന്റേതോ എന്റെ വീട്ടുകാരുടെ ഒന്നും കാണണ്ട.
ആ നമ്മൾ നമ്മളായിട്ട്
നിങ്ങൾ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുവച്ചാൽ മതി.
എന്ത്
നീ ഒന്നും എനിക്ക് കാണിച്ചു തരണ്ട. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് കാണിച്ച് കാണി എന്തോ ചെയ്തോളൂ ഏട്ടി. എന്റെ അടുത്തേക്ക്
എടാ, അത് നിന്റെ സ്വഭാവമാണ്, നിന്റെ സ്വഭാവമാണ് നീ പറയുന്നത്, നിന്റെ സ്വഭാവമാണ് നീ പറയുന്നത്, ഞങ്ങളുടെ സ്വഭാവമല്ല.
എന്ത് എന്ത്
ഞങ്ങളൊക്കെ നല്ല ഇസ്ലാമികത്വം ഉള്ളവരാ.
എന്ത് എന്തുള്ള എന്തുള്ള
നിന്നെ കണക്ക് മറ്റേ അണ്ടനും അടവൊന്നും ഒന്നും ഉണ്ടായതല്ല ഞങ്ങൾ കേട്ടാ.
എന്തുള്ളത്?
അണ്ടനും അടവൊന്നും ഉണ്ടായതല്ല, ഞങ്ങളല്ല ഇസ്ലാമത്തുള്ളവരാ. ആ
മറ്റുള്ളവർ അണ്ടനോ അടുങ്ങോട്ടനോ ഉണ്ടായല്ല എന്ന് തോന്നുന്നത് എന്തുകൊണ്ടറിയോ? സ്വന്തം അങ്ങനെ ഉണ്ടായതുകൊണ്ട് തോന്നുന്ന.
എടാ നീയാടാ ഉണ്ടായിരിക്കുന്ന.
സ്വന്തം ഏതെങ്കിലും അണ്ടനോ അടുങ്ങോട്ടനോ ഉണ്ടായി വന്നതായിരിക്കും ഇങ്ങൊക്കെ.
നീ വാപ്പാക്കുണ്ടായതല്ല, നീ വേറെ ആൾക്കാർ ഉണ്ടായതാ.
അപ്പൊ മറ്റുള്ളവർ അങ്ങനെയാണെന്നത് കരുതരുത്. നീ എന്നെ 10-25 പ്രാവശ്യം വിളിച്ചിട്ട് ഇതാണോ നിനക്ക് എന്നോട് പറയാനുള്ളത്?
നീ നിന്റെ ഉമ്മാട്ട് ചോദിച്ചു നോക്ക്, നീ ആർക്കുണ്ടായതാണെന്ന്.
നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ കാര്യമായിട്ട്? എന്റെ വീട്ടിൽ വരാനോ എന്നെ അങ്ങ് ഇല്ലാണ്ടാക്കാനോ എനിക്ക് എട്ടിന്റെ പണിയെടുക്കാനൊന്നും നിന്നെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടൂല.
നീയേ
ഓക്കെ,
ആ അതെന്താ പറ്റാത്തത്?
പറ്റൂല തന്നെ.
അതെന്താ പറ്റാത്തത്?
ഒന്ന് ശ്രമിച്ചു നോക്കുന്നു.
നീ കുഴി കുഴിച്ച് കുഴിക്കാതിരിക്കുവാണോ?
എങ്ങനാ?
നീ കുഴി കുഴിച്ച് കുഴിക്കാതിരിക്കുവാണോ?
ഓ, ആരാ നിന്നെയൊക്കെ പേടിച്ചിട്ടോ?
എടാ നീ കുഴി കുഴിച്ച് കുഴിക്കാതിരിക്കുവല്ലോ.
എന്നിട്ട് എന്താക്കുന്ന പറയുന്നേ?
നീ നിന്റെ വീട്ടിലല്ലേ ഇരിക്കുന്നത്.
നീ നിന്റെ വീട്ടിലല്ലേ ഇരിക്കുന്നത്, കുഴി കുഴിച്ച് കുഴിക്കാത്തല്ലേ ഇരിക്കുന്നത്. ആ
ഞാൻ പുറത്ത് ഇറങ്ങാറുണ്ട്, എല്ലാ ദിവസവും പുറത്തിറങ്ങാറുണ്ട്, എല്ലാ ദിവസവും ആളുകളുമായിട്ട് സംസാരിക്കാറുണ്ട്.
ആ നീ പുറത്തിറങ്ങാറില്ല, നീ പുറത്തിറങ്ങത്തില്ല, നീ പുറത്തിറങ്ങത്തില്ല, നീ പുറത്തിറങ്ങത്തില്ല.
നീ എന്ത് ചെയ്യാനാ
അതാണ് നിന്റെ കഴിവ്.
ഇതൊക്കെ പറയുന്നത്? എന്തിനാണിപ്പോ AP അബൂബക്കർ മുസ്ലിയാർ ചെയ്യുന്നത് ശരിയില്ല എന്ന് പറഞ്ഞതിനാണോ നീ എന്നെ വീട്ടിൽ കയറി കൊല്ലുന്നു തട്ടുന്നു പറയുന്നത്?
ആ ആ ആണ്, അതന്നെ.
ഓടോ ശരി എന്നാല്
ആ ഓടോല്ല. നീയേ നരേന്ദ്രമോദിനെ അല്ല അമിത്ഷാ എന്തെങ്കിലും പറ കേട്ടാ.
എന്തു പറയാന്?
ആ
എന്തു പറയാന്?
നീ അവിടെയല്ലേ തിന്നു കൊടുക്കുന്നത്.
എന്ത്? നീ ആരെങ്കിലും അടിമാണെന്ന് കരുതി അതേപോലെയാണ് മറ്റുള്ളവരെന്ന് എന്തിനാണാ നീ കരുതുന്നത്?
എടാ ഞങ്ങളാകെ അടിമയല്ല, ഞങ്ങൾക്കൊരു നേതൃത്വമുണ്ട്.
നീ അടിമല്ലാതെ പിന്നെ AP അബൂബക്കർ മുസ്ലിയാർക്ക് വേണ്ടിയിട്ട് എന്നെ എനിക്ക് എട്ടിന്റെ പണി തരും, എന്റെ വീട്ടിൽ കയറുന്നൊക്കെ എന്തിനു പറയാ?
അല്ലാതെ നിന്നെ പോലെ. എടാ ഞങ്ങൾക്കൊരു നേതൃത്വമുണ്ട്, ഞങ്ങൾക്കൊരു നേതൃത്വമുണ്ട്. അല്ലാതെ നിന്നെ പോലല്ല.
എന്ത്
ഞങ്ങൾക്കൊരു നേതൃത്വമുണ്ട്, അറിയാവാ?
നിങ്ങക്ക് നേതൃത്വം ഉണ്ടായിട്ട് നേതൃത്വമാണോ ഇപ്പൊ എന്നെ തട്ടണമെന്ന് പറഞ്ഞത്?
അല്ലാതെ നിന്നെ പോലെ ആണും പെണ്ണും കെട്ടതല്ല ഞങ്ങള്.
നിന്റെ നേതൃത്വമാണോ ഇപ്പൊ എന്റെ വീട്ടിൽ കയറി വെട്ടെന്ന് പറയുന്നത്, അല്ലെങ്കിൽ തട്ടെന്ന് പറയുന്നത്?
ആ ആ വെട്ടുന്നു വെട്ടും, വെട്ടിയിരിക്കും.
നിന്റെ നേതൃത്വം പറഞ്ഞതാ നിന്നോട്?
ആ
എന്ത് എന്നെ തീർക്കാനോ?
ആ
എന്തോ നാണടേ, ഇതാണോ നിന്റെ നേതൃത്വം?
ആ ഇത് തന്നെ. സമുദായത്തിനെതിരെ ഇനി എന്തെങ്കിലും പറഞ്ഞ നിനക്കിട്ട് പണി തരും മോനെ.
മതത്തിനെതിരെ ഞാനൊന്നും പറയാറില്ല, ഞാൻ തീവ്രവാദികൾക്കെതിരെ പറയാറുള്ളൂ.
ആ നീ ആന്നിട്ട് ഏതൊക്കെ വർത്താനം പറയുന്നു നീ?
പിന്നെ ഏതെങ്കിലും പണ്ഡിതന്മാരോ അല്ലാത്ത ആളുകൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ അതേ പറയാറുള്ളൂ, തീവ്രവാദികൾക്കെതിരെ പറയാറുള്ളൂ.
എന്ത്?
ഞാൻ ഈ ഭീകരവാദികൾക്കെതിരെ പണ്ഡിതന്മാർ തോന്നിയത് വിളിച്ചു പറയുമ്പോ അപ്പോഴൊക്കെ പറയുള്ളൂ. ഓക്കെ, ഞാൻ ഏതെങ്കിലും നല്ല രീതിക്ക് പോകുന്ന ഒരാളെ കുറിച്ച് ഒന്നും പറയാറില്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. കഴിഞ്ഞ ദിവസം പിന്നെ ഇയാൾ പറഞ്ഞല്ലോ മുസ്ലിങ്ങൾ കുറെ പിള്ളേരെ ഉണ്ടാക്കുന്നു. അതിനെന്താ നീ അതിനെതിരെ ഒന്നും ചെയ്യാഞ്ഞത്?
അതിപ്പോ ഞാൻ എന്ത് പറയാനത്?
ആ അതിനെതിരെ നീ വീഡിയോ ഇട്ടില്ല, അതല്ല ഇടാഞ്ഞത്?
അല്ല, അതിപ്പോ ഇല്ലാത്താണോ പറഞ്ഞത്?
എടാ അതിനെതിരെ നീ ചെയ്യാഞ്ഞില്ല, നീ ചെയ്ത് കഴിഞ്ഞാൽ നിനക്കിട്ട് പണി കിട്ടും, അത് നിനക്കറിയാം.
അല്ല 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 അല്ല, നിങ്ങളെ വീട്ടുകാർ എത്ര മക്കളാ? നിങ്ങളെ വീട്ടിൽ എത്ര മക്കളുണ്ട്?
ഞങ്ങളുടെ വീട്ടിൽ 7 മക്കളുണ്ട്.
ആ, നിങ്ങളെ ഉമ്മന്റെ വാപ്പക്ക് എത്ര മക്കളുണ്ട്?
എന്ത്?
നിങ്ങളെ ഉമ്മന്റെ വാപ്പക്ക് എത്ര മക്കളുണ്ട്?
നിന്റെ ഉമ്മാക്കോ ഉമ്മാക്കോ എത്ര മക്കളുണ്ട്?
നീ എന്നോട് കുറെ ആള് മക്കളുണ്ടാക്കുന്നു പറഞ്ഞ അതിനെതിരെ വീഡിയോ ചോദിച്ചപ്പോ ഞാൻ അതിന്റെ യാഥാർത്ഥ്യം ചോദിച്ചാ.
ആ അല്ല എടാ നിന്റെ ഉമ്മാക്കും ബാപ്പാക്കും എത്ര മക്കളുണ്ട്? നിന്റെ ഉമ്മാക്കും ബാപ്പാക്കും നിനക്ക് എത്ര മക്കളുണ്ട്?
നിന്റെ കാര്യമല്ലല്ലോ, എന്നെടുക്കാനല്ലല്ലോ നീ എന്നെ വിളിച്ച്.
നീ മാത്രമല്ല.
നീ എന്നോട് ഇപ്പൊ എന്താ പറഞ്ഞത്?
ഇങ്ങനെ അറാമ്പറന്നായിട്ട് ആയിപ്പോയത്.
എന്നോടിപ്പോ നീ എന്താ പറഞ്ഞത്? മുസ്ലിം ആളുകൾ ഒരുപാട് മക്കൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയുന്നത്, അതിനെതിരെ വീഡിയോ ചെയ്യുമെന്ന്, അതൊരു തെറ്റായ കാര്യമല്ല എന്നുള്ളത് തെളിയിക്കാനാണ് നിങ്ങൾ തന്നെ ആള്.
ആ ആ
അത് കഴിഞ്ഞ് വേറെ ആരോട് ചോദിച്ചു, അതിപ്പോ എല്ലാ വീട്ടിലും അങ്ങനെയൊക്കെ ഉണ്ട്, അപ്പൊ അതൊരു തെറ്റാണോ എന്നാ ഞാൻ ചോദിക്കുന്നത്.
ആ തെറ്റ്?
കുട്ടികൾ കൂടുതലില്ലേ, അതിപ്പോ ഒരു തെറ്റാണോ പറഞ്ഞത്? തെറ്റാണോന്ന്?
അയ്യോ തെറ്റല്ല. ഓ ആ അത് തെറ്റല്ല.
അതെന്താ തെറ്റ്? സത്യം പറയരുത് എന്നാ. എന്താ തെറ്റ്?
എടാ നീ എന്തിനാ അവർക്കെതിരെ ഇടാഞ്ഞത്? അത് ആ പിന്നെ വെള്ളാപ്പള്ളി നടേശനെതിരായിട്ട്.
ആർക്കെതിരെ? ഞാൻ എന്തിനു ചെയ്യാ? ഞാനെന്തിനു ചെയ്യണോ?
ആ നിനക്ക് ചെയ്യാൻ നിനക്ക് അതിനുള്ള ഇതില്ല, നട്ടലില്ല.
ഓ, നട്ടലുള്ള തനിക്കങ്ങ് ചെയ്താ പോരെ?
അതാണ്. ആ നട്ടലില്ല, അതാണ്.
നട്ടലുള്ള തനിക്കങ്ങ് ചെയ്താ പോരെ?
എന്തിന്? എടാ ഞങ്ങൾ നിന്നെ പോലെ വിവരക്കേടല്ല.
പിന്നെ എന്നോട് എന്തിനാ ചെയ്യാൻ പറയുന്നത്? എന്ത്?
ഞങ്ങൾ നിന്നെ പോലെ വിവരക്കേടല്ല.
അതെ, ഞങ്ങൾ ആരെയും വീട്ടിലൊന്നും കയറി ഞാൻ ആരെയും തട്ടൊന്നൊന്നും പറഞ്ഞില്ല. നിങ്ങൾക്ക് നല്ല ധൈര്യമാന്ന് എനിക്ക് മനസ്സിലായി.
ആ
എന്റെ വീട്ടിൽ കയറി എന്നെ അങ്ങ് ശരിയാക്കുന്നല്ലേ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമൊക്കെ ഉണ്ട്, ഞാൻ സമ്മതിച്ചു.
ആ ആ ധൈര്യമുണ്ട്, നല്ല ധൈര്യമുള്ളതല്ല.
ആ, അപ്പൊ ഇനി നിങ്ങളെ പ്രവൃത്തി നിങ്ങൾ തുടർന്നോളൂ. ഓക്കെ.
ആ ആ
ആ ആ
നീ വെച്ചിട്ട് പോടാ.
വിളിച്ചതല്ലേ, വെച്ചങ്ങ് പോയിക്കൂടെ.
ഉം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മളിവിടെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നത് കേട്ടിട്ട് കുരുപൊട്ടുന്ന എന്തുമാതിരി ആളുകളാ. ഇത് ലേറ്റസ്റ്റ് ഒരുത്തൻ എന്നെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുക, എന്നെ അങ്ങ് തീർക്കോ, കിടന്നുറങ്ങാൻ സമ്മതിക്കില്ല. ഒരുപാട് ആളുകളുണ്ട് ഭീഷണിപ്പെടുത്തലാ, നിരന്തരം ഭീഷണിപ്പെടുത്തല്, തെറിവിളികള്. അല്ല, ഞാനിവിടെ സംസാരിക്കല്ലേ, എന്നോട് വിയോജിപ്പുള്ള ആളുകൾക്ക് തിരിച്ചു സംസാരിച്ചാൽ പോരെ, അല്ലാതെ എന്നെ തീർക്കണമെന്നൊക്കെ പറഞ്ഞു വരുന്നത് എന്താ? ലോകത്തുള്ള ഭീകര സംഘടനയുടെ നേതാക്കന്മാരും ഹമാസും ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് തന്നെ കേരളത്തിൽ ഒരുപാട് ആളുകൾ ഉയർത്തിപ്പിടിക്കുന്നു എന്നല്ലേ നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്? അവർക്ക് താല്പര്യമില്ലാത്ത യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ കുരുപൊട്ടുക, തീർക്കുക. ഇതൊന്നു മാത്രമല്ല, മറ്റൊരു ഉദാഹരണത്തിന് മറ്റൊന്നു കൂടി വെക്കാം. ഒരുപാടുണ്ട്, ഉദാഹരണത്തിനൊന്നാണ് മുന്നോട്ട് വെക്കുന്നത്. ഇവന്റെ നാട്ടിൽ നല്ല ആണുങ്ങളില്ലേ, തല്ലിപ്പൊളിക്കണം, ഡേഷ് മോന്റെ തല. ആ വീഡിയോ ഉടനെ വരണം. തല്ലുന്നവന് എൻ്റെ വക ലക്ഷദ്വീപിലേക്കൊരു ട്രിപ്പ് ഫ്രീ. അവന്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുത്തു, ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ടുള്ള ഒരു കമന്റാ. അല്ല, ഇവരൊക്കെ എന്താ വിചാരിക്കുന്നത്? ഈ രാജ്യത്ത് ഗാസയിലൊക്കെ ഉള്ളതുപോലെ ഹമാസൊക്കെ ചെയ്യുന്നത് പോലെ അങ്ങ് ചെയ്ത് മുന്നോട്ട് പോകാന്നു. ഈ ഹമാസ് ഭീകരരുടെ അതേ മൈൻഡല്ലേ എന്നെ വിളിച്ചവനും ഈ കമന്റ് ഇട്ട ആളുകൾക്കൊക്കെ? അല്ല, ഒന്നാം തരം ഭീകരവാദികൾ തീവ്രവാദികൾക്കല്ലേ ഒരാളെ തീർക്കുമെന്നൊക്കെ വിളിച്ചു പറയാൻ സാധിക്കും? അല്ല, നമ്മളെന്താ AP Abubakar മുസ്ലിയാരുമായി ബന്ധപ്പെട്ട് നമ്മളെന്താ മുന്നോട്ട് വെച്ച്? നമ്മൾ ഏതെങ്കിലും സമയത്ത് ഈ പറഞ്ഞ AP Abubakar മുസ്ലിയാരെ തെറി വിളിച്ചു? ഇല്ല, ഒരിക്കലുമില്ല. നമ്മള് AP Abubakar Musliyar എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കാണ്, അത് ശരിയല്ല, അതേപോലെ തന്നെ ഈ പറയുന്ന AP Abubakar മുസ്ലിയാരുടെ അണികള് രാജ്യം തോറ്റിടത്ത് AP, ഭരണകൂടം തോറ്റിടത്ത് AP, പ്രധാനമന്ത്രി തോറ്റിടത്ത് AP എന്ന് വിളിച്ചു പറഞ്ഞതിനെ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എത്ര നെറികേടാണ് ഉളുപ്പില്ലായ്മയാണ് ഈ വിളിച്ചു പറയുന്നത്. ഈ രാജ്യത്തിൻ്റെക്കാൾ മുകളിലല്ല ഒരു AP എന്ന് നമ്മൾ നിരന്തരം വിളിച്ചു പറഞ്ഞു. കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ സകലതും ചെയ്തിട്ട് AP ആണ് അത് ചെയ്തത് എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് എടുക്കുന്നത് അതെന്ത്? അല്ല, ഒരു ആത്മീയ നേതാവ്, നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു ആത്മീയ നേതാവ് ഒരു സമൂഹത്തിൽ ഒരു ക്രെഡിറ്റ് എടുക്കാനൊക്കെ പറന്ന് നടക്കുന്നത്? പത്രസമ്മേളനങ്ങൾ വിളിക്കുന്നു, തന്റെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റുകൾ എഴുതുന്നു. ആത്മീയ നേതാവ് എന്നല്ല ബോധമുള്ള ആളുകൾ നന്മ ചെയ്യുന്നത് ദൈവത്തിന്റെ അടുത്തേക്ക് എന്നല്ലേ കരുതുക. എന്നിട്ട് ഒരു ആത്മീയ നേതാവ് ഓ ഞാനാ ഞാനാ ഞാൻ, എത്ര നെറികേടാണ് അതൊക്കെ. കേന്ദ്ര സർക്കാർ ചെയ്തൊരു വിഷയവും അദ്ദേഹം എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഓക്കെ നല്ലത്. പക്ഷെ കേന്ദ്ര സർക്കാർ ചെയ്തതിന്റെ മുമ്പിൽ കയറി ഞാനാ എന്ന് വിളിച്ചു പറഞ്ഞാൽ അതെങ്ങനെ അംഗീകരിക്കുക? പിന്നെ അണികൾ രാജ്യം തോറ്റിടത്ത് AP എന്ന് പറയുന്നത് ബോധമുള്ള ഏതെങ്കിലും ഒരു പൗരന് അംഗീകരിക്കാൻ സാധിക്കുമോ? നമ്മുടെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? ഇന്ന് രാവിലെ മറ്റൊരുത്തൻ വിളിച്ചിട്ടുണ്ട്, ലക്ഷദ്വീപ് എന്നാണെന്ന് പറഞ്ഞുകൊണ്ടാ വിളിച്ച്. എജ്ജാതി തെറിയാ വിളിക്കുന്നത്. ഇവന്മാരൊക്കെ ഇവന്മാരുടെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ എന്നെ അങ്ങ് വിളിക്കുക ഫോൺ എടുത്തിട്ട്. ഞാനിവിടെ സംസാരിക്കുന്നത് നല്ല മലയാളത്തിൽ, ഒരാളെയും തെറി പറയുന്നില്ല, ഒരു അധിക്ഷേപവും നടത്തുന്നില്ല. വളരെ വ്യക്തമായിട്ട് യാഥാർത്ഥ്യങ്ങൾ തെളിവ് സഹിതമാണ് നമ്മൾ മുന്നോട്ട് വെക്കാറുള്ളത്. അതിലെന്തിനാ കുരുപൊട്ടുന്നത്? നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തിയാൽ പോരെ. ഇങ്ങനെ തീർക്കുക, പണി തരും, നാട്ടിൽ ആരുമില്ലേ തല തല്ലിപ്പൊളിക്കാൻ. ഇതൊക്കെ ഹമാസ് തീവ്രവാദ ഭീകരവാദ സംഘടനയിലെ പ്രവർത്തകരെ പോലെ ഭീകരരെ പോലെയുള്ള മൈൻഡുള്ള ആളുകളാ. ഇത്തരം ആളുകൾ നമ്മുടെ കേരളത്തിൽ ഒരുപാട് കൂടുന്നു. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക.